കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ ഞാൻ ശുദ്ധനായി തീർന്നു.
പ്രിയ സഹോദരി സഹോദരന്മാരെ, ദൈവിക അത്ഭുതത്തിന് മുമ്പ് വലിയ പ്രതികൂലമുണ്ടെന്നറിയുക. അതുപോലെ തന്നെ വലിയ വലിയ അത്ഭുതത്തിന് മുമ്പിൽ വലിയ മാനസിക പ്രശ്നങ്ങളുണ്ട്. അവിടെ നീ തളർന്നു പോകരുത്, പതറിപ്പോകരുത്. അരുമനാഥൻ കൂടെയുണ്ട്. അതേ വിളിച്ച ദൈവം വിശ്വസ്തനാകുന്നു. അവിടുന്ന് ഒരു നാളും കൈവിടുകയില്ല, ഉപേക്ഷിക്കുകയില്ല. എത്ര പേർ വിശ്വസിക്കുന്നു? ലോകത്തിന്റെ നാനാഭാഗത്തിരുന്നുകൊണ്ട് അനവധി മീഡിയയിലൂടെ ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ എല്ലാ മാന്യ പ്രേക്ഷകരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. ഫേസ്ബുക്ക് പേജിനകത്തൂടെ, യൂട്യൂബ് ചാനലിലൂടെയൊക്കെ ഞങ്ങളെ കാണുന്ന, കേൾക്കുന്ന, അപ്പോൾ തന്നെ ഇന്നത്തെ സന്ദേശം, ഈ ശുശ്രൂഷ ആദ്യമായിട്ട് കാണുന്ന, കേൾക്കുന്ന ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുകയാണ്. നിശ്ചയമായിട്ടും ഇന്നത്തെ ശുശ്രൂഷയിലൂടെ നിങ്ങൾ ഏറ്റവും അനുഗ്രഹിക്കപ്പെടാനായിട്ട് പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ആയിരിക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ പ്രത്യേകമായി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥന വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് ഈ അവസരത്തിൽ പ്രാർത്ഥിക്കാനായിട്ട് പോകുകയാണ്. ലോകത്തിന്റെ നാനാഭാഗത്ത് ഈ ശുശ്രൂഷ കടന്നു ചെല്ലുമ്പോൾ ഇതിൻ്റെ പിന്നിൽ നല്ലൊരു ചെലവ് തന്നെയുണ്ട്. എന്നാൽ ഒരു എപ്പിസോഡ് പോലും മുടങ്ങിപ്പോകാതെ ഇരിക്കുന്നത് നിങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനയും സപ്പോർട്ടും കൊണ്ട് മാത്രമാണ്. പ്രത്യേകിച്ച് നിങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. എല്ലാവർക്കും യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള വന്ദനത്തെ അറിയിക്കുന്നു. അപ്പോൾ തന്നെ ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്ത ഇസ്രായേലായിരിക്കുന്ന ഒരു പ്രിയ ഭവനത്തെ നമ്മൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കാൻ പോകുകയാണ്. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഇന്നത്തെ എപ്പിസോഡ് സപ്പോർട്ട് ചെയ്തിരിക്കുന്ന ഇസ്രായേലായിരിക്കുന്ന കുടുംബത്തെ ഞങ്ങൾ നന്ദിയോടെ ഓർക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഇസ്രായേലിന്റെ ദേശത്തെ ഏറ്റവും അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ, ജോലി സ്ഥലത്തെ ഏറ്റവും മാനിക്കപ്പെടുമാറാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. 2024 മുഴുവൻ ദൈവത്തിൻ്റെ കരുണയാൽ നടത്തപ്പെടുമാറാകട്ടെ എന്ന് ഞങ്ങൾ ആ പ്രിയ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ അത്ഭുതകരം ഈ കുടുംബത്തിൽ ഉണ്ടായി വരേണ്ടതിന് പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. നാട്ടിലായിരിക്കുന്ന തലമുറകൾ, മാതാപിതാക്കന്മാർ ഏവരെയും ഓർത്ത് ദൈവത്തെ സ്തുതിക്കുന്നു. ആ പ്രിയപ്പെട്ടവരെ ഓർത്ത് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ഇസ്രായേലിന്റെ ദേശത്ത് ഞങ്ങളുടെ പ്രിയ കുടുംബം ഏറ്റവും മാന്യരായി തീരട്ടെ, അനുഗ്രഹിക്കപ്പെടുമാറാകട്ടെ എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഇസ്രായേൽ ദേശത്ത് ജോലിയിലായിരിക്കുന്ന ഞങ്ങളുടെ കുടുംബത്തെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു.
സ്വർഗസ്ഥനായ ദൈവത്തിൻ്റെ കരം കൂടെയിരിക്കട്ടെ. 2024 മുഴുവൻ സമാധാന അന്തരീക്ഷത്തിൽ കാക്കപ്പെടുമാറാകട്ടെ. പ്രിയഭവനത്തെ ഒരിക്കൽ കൂടെ അങ്ങയുടെ നാമം ചൊല്ലി ഞങ്ങൾ അനുഗ്രഹിക്കുന്നു, യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ, ആമേൻ. ഇസ്രായേലിന്റെ ദേശത്ത് സ്വർഗസ്ഥനായ ദൈവം നിങ്ങളെ സഹായിക്കുമാറാകട്ടെ, അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. തുടർന്ന് കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനത്തെ നമ്മൾ ശ്രവിക്കാൻ പോകുകയാണ്. വളരെ പ്രതീക്ഷയോടെ, വളരെ പ്രാർത്ഥനയോടുകൂടെ ഒരിക്കൽ കൂടെ ഈ ശുശ്രൂഷയിലേക്ക് നിങ്ങളെല്ലാവരെയും ഞങ്ങൾ ഹാർദമായി സ്വാഗതം ചെയ്യുന്നു. പ്രിയരെ, ഒരിക്കൽ കൂടെ കർത്താവിൻ്റെ മാറ്റമില്ലാത്ത വചനവുമായി നിങ്ങളുടെ നടുവിൽ ഓടിയെത്താൻ കഴിഞ്ഞതിൽ ദൈവത്തെ സ്തുതിക്കുകയാണ്. ഇന്നത്തെ ഞങ്ങളുടെ സന്ദേശത്തിൻ്റെ ടൈറ്റിൽ എന്ന് പറയുന്നത് പുതിയ തീരുമാനങ്ങൾ നിങ്ങളെ ജയാളികൾ ആക്കി മാറ്റും. പുതിയ പുതിയ തീരുമാനങ്ങൾ നിങ്ങളെ ജയത്തിലേക്ക് നടത്തുവാനിടയായിത്തീരും. വായിക്കാം 38-ാം സങ്കീർത്തനത്തിന്റെ 9-ാമത്തെ വാക്യം. കർത്താവെ, എൻ്റെ ആഗ്രഹമൊക്കെയും നിന്റെ മുമ്പിൽ ഇരിക്കുന്നു, എൻ്റെ ഞരക്കം നിനക്ക് മറഞ്ഞിരിക്കുന്നതുമില്ല. ഇനി പറയപ്പെടാൻ പോകുന്ന കാര്യങ്ങൾ വളരെയേറെ ശ്രദ്ധിച്ചാട്ടെ. ഓരോ വർഷത്തിലും ചില അവസരങ്ങളിൽ പുതിയ പുതിയ തീരുമാനങ്ങളും പദ്ധതികളും ആവിഷ്കരിക്കാൻ നമുക്ക് ഇടയാകാറുണ്ട്. പുതിയ വർഷത്തിലേക്ക് കയറുമ്പോൾ അല്ലെങ്കിൽ ഒരു പ്രത്യേക സമയത്ത് പുതിയ പുതിയ തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്, പുതിയ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കാറുണ്ട്. അതുപോലെ ചിലപ്പോൾ ജന്മദിനാഘോഷ നേരത്തോ വിവാഹ വാർഷിക സമയത്തൊക്കെ പുതിയ പുതിയ തീരുമാനങ്ങൾ നമ്മൾ എടുക്കാറുണ്ട്. അതുമല്ലെങ്കിൽ ഒരു യോഗത്തിൽ കേട്ട പ്രസംഗം മൂലമോ പുതുവർഷ പ്രവേശന സമയത്തോ ആയിരിക്കാം നമ്മൾ തീരുമാനമെടുക്കുന്നത്. ആ തരത്തിൽ കണ്ണുനീരോടെ മനോഹരമായി ആവിഷ്കരിച്ച തീരുമാനങ്ങൾ നമ്മെ പുതിയ വ്യക്തികളാക്കി മാറ്റാൻ പര്യാപ്തമാണ്. നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞാൽ, നമ്മളെടുക്കുന്ന തീരുമാനങ്ങൾ നമുക്ക് വിജയകരമായി പൂർത്തീകരിക്കാൻ കഴിഞ്ഞാൽ അത് ഏറ്റവും സുന്ദരമായിരിക്കും. ഓരോരുത്തരുടെയും തീരുമാനങ്ങൾ ഒരുപക്ഷെ ഇങ്ങനെയൊക്കെ ആയിരിക്കാം. ഒരുപക്ഷെ ചിലർ പറയും, ഞാൻ പുകവലി മദ്യപാനം ഇന്നു മുതൽ ഞാൻ ഉപേക്ഷിക്കുകയാണ്, ഇനി ഞാനത് തുടരുകയില്ല. എന്നാൽ മറ്റു ചിലരുടെ തീരുമാനങ്ങൾ, ഭക്ഷണക്കാര്യത്തിൽ ഞാൻ അതീവ ശ്രദ്ധയുള്ളവനായിരിക്കും.
മറ്റു പലരുടെ തീരുമാനങ്ങൾ ഇങ്ങനെയാണ്: ദീർഘനേരം മൊബൈൽ ഉപയോഗിക്കുന്ന ശീലം ഞാൻ ഒഴിവാക്കാനായിട്ട് പോകുകയാണ്. എന്നാൽ മറ്റു പലരുടെ തീരുമാനങ്ങൾ ചീട്ടുകളി, കടം മേടിക്കുന്ന അവസ്ഥ ഒഴിവാക്കും. പ്രത്യേകിച്ച് കടം മേടിച്ച് ഞാൻ കഴിഞ്ഞ കാലങ്ങളെല്ലാം കടം മേടിച്ച് മേടിച്ച് ഞാൻ വളരെയേറെ ഭാരപ്പെട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. സാമ്പത്തിക വിഷയത്തിൽ എന്നെ അത് അസ്വസ്ഥനാക്കിയിരിക്കുകയാണ്. അതുകൊണ്ട് ഞാൻ ഇനി മുതൽ കടം മേടിക്കുകയില്ല എന്ന തീരുമാനമായിരിക്കാം ചിലർ എടുത്തിട്ടുള്ളത്. എന്നിത്യാദി കാര്യങ്ങൾ ഒക്കെ പലരും തീരുമാനമെടുത്തിട്ടുള്ളവരാണ്. എന്നാൽ ഇത്തരത്തിൽ തീരുമാനങ്ങൾ എടുത്ത് വിജയിക്കണം എന്നുണ്ടെങ്കിൽ, വിജയത്തിലേക്കത് വരണമെന്നുണ്ടെങ്കിൽ നമുക്ക് ദൈവത്തിൻ്റെ ഫേവർ ഏറെ ആവശ്യമാണ്. തീരുമാനങ്ങൾ എടുക്കുന്ന നല്ലതാണ്. അത് ഫലപ്രാപ്തിയിലേക്ക് വരുത്തുവാൻ സ്വർഗസ്ഥനായ ദൈവം നിങ്ങളോട് കരുണ കാണിക്കുമാറാകട്ടെ. എന്നാൽ നിങ്ങളെടുത്ത തീരുമാനങ്ങൾ ഒരിക്കലും ഒരുപക്ഷെ അത് വിജയത്തിലേക്ക് എത്തപ്പെടണമെന്നില്ല. എന്നാൽ നിങ്ങളെടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ വിജയത്തിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ കൃപ ഏറെ ആവശ്യമാണ്, അല്ലെങ്കിൽ അവൻ്റെ ഫേവർ ഏറ്റവും ആവശ്യമാണ്. നിങ്ങൾക്ക് തനിയെ ഒരു കാര്യവും വിജയിപ്പിച്ചു കൊണ്ടുവരാൻ കഴിയത്തില്ല എന്ന് ഈ അവസരത്തിൽ അറിയിക്കട്ടെ. നമുക്ക് സ്വന്തമായിട്ട് നിലനിന്ന് പോകാൻ വളരെ ബുദ്ധിമുട്ടാണെന്നറിയുക. എന്നാൽ കർത്താവായ യേശു ക്രിസ്തുവിനെ രക്ഷിതാവായി അംഗീകരിക്കുന്ന സമയത്ത്, അവിടുന്ന് എൻ്റെയും നിങ്ങളുടെയും ഹൃദയത്തിൽ വാഴാൻ തുടങ്ങുന്ന നേരത്ത്, നമ്മുടെ തീരുമാനങ്ങളുടെ നടുവിൽ ഒരു വലിയ വിജയം ഉണ്ടാകുകയാണ്. സഹോദരങ്ങൾ, ഇന്ന് നിങ്ങൾക്ക് ചില തീരുമാനങ്ങൾ എടുക്കാൻ കഴിയുമോ? ആ തീരുമാനങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ പര്യാപ്തമായി മാറാൻ പോകുന്ന എപ്പോഴാണ്? കർത്താവ് നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന നേരത്ത്, വസിക്കാൻ തുടങ്ങുമ്പോൾ നിങ്ങളെടുത്ത തീരുമാനങ്ങൾ നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കും. അതായത് നിങ്ങളുടെ പുതിയ തീരുമാനങ്ങൾ പ്രാവർത്തികമാക്കുവാൻ, തിന്മകളെയും തെറ്റായ ശീലങ്ങളെയും എന്നേക്കുമായി ഉപേക്ഷിക്കുവാനും നിങ്ങളെ സഹായിക്കുവാൻ ഒരുവന് മാത്രമേ കഴിയത്തുള്ളൂ എന്നറിയുക. അത് കർത്താവായ യേശു കർത്താവാണ്. നിങ്ങളെടുക്കുന്ന തീരുമാനങ്ങൾ അത് വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കാൻ നിങ്ങളുടെ ഉള്ളിൽ വസിക്കുന്ന കർത്താവിന് കഴിയുമെന്നറിയുക. താങ്കൾക്ക് വേണ്ടത് യേശു ക്രിസ്തുവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക, അംഗീകരിക്കുക എന്നുള്ളതാണ്. സഹോദരങ്ങളെ, ഇന്ന് വ്യത്യസ്ത മീഡിയയിലൂടെ വ്യത്യസ്ത പ്ലാറ്റ്ഫോമിൽ ഇരുന്നു കൊണ്ട് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന, ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പേരുണ്ടെന്ന് ഞങ്ങൾ കരുതുകയാണ്. നിങ്ങൾക്ക് വേണ്ടത് യേശു കർത്താവിനെ ഹൃദയത്തിൽ സ്വീകരിക്കുക, അംഗീകരിക്കുക എന്നുള്ളതാണ്. അങ്ങനെ ഇന്ന് നിങ്ങൾ പുതിയ തീരുമാനത്തിൽ നിങ്ങളെത്തപ്പെടുമ്പോൾ നിങ്ങൾ പടിപടിയായിട്ട് വിജയിക്കാനായിട്ട് പോകുകയാണ്. നിങ്ങൾ മാനിക്കപ്പെടാൻ പോകുകയാണ്. നിങ്ങൾ മാന്യരായി മാറാൻ പോകുകയാണ്. നിങ്ങളുടെ ഹൃദയത്തിലെ നല്ല നല്ല ആഗ്രഹങ്ങൾ അവിടുന്ന് നിറവേറ്റിത്തരാനായിട്ട് പോകുകയാണ്. നിങ്ങൾ ജയാളികളായി മാറാൻ പോകുകയാണ്. ഇതാ വേദപുസ്തകം പറയുകയാണ്. ആ പറയുന്ന വേദഭാഗം ഒന്ന് ശ്രദ്ധിച്ചാട്ടെ. ഒരുത്തൻ ക്രിസ്തുവിലായാൽ അവൻ പുതിയ സൃഷ്ടിയാകുന്നു, പഴയത് കഴിഞ്ഞുപോയി, ഇതാ അത് പുതുതായി തീർന്നിരിക്കുന്നു. അതിനൊക്കെയും ദൈവം തന്നെ കാരണഭൂതൻ. അവൻ നമ്മെ ക്രിസ്തു മൂലം തന്നോട് നിരപ്പിച്ചു. നിരപ്പിന്റെ ശുശ്രൂഷ ഞങ്ങൾക്ക് തന്നുമിരിക്കുന്നു. 2 കൊരിന്ത്യർ ലേഖനം 5-ാം അധ്യായം 17-18 വാക്യങ്ങൾ. മറ്റൊരു വാക്യം ഇങ്ങനെയാണ്, 103-ാം സങ്കീർത്തനം 5. നിന്റെ യൗവനം കഴുകനെ പോലെ പുതുകി വരത്തക്കവണ്ണം അവൻ നിന്റെ വായിക്ക് നന്മ കൊണ്ട് തൃപ്തി വരുത്തുന്നു. യെശയ്യാവ് 58:11 ശ്രദ്ധിച്ചേ. യഹോവ നിന്നെ എല്ലായ്പ്പോഴും നടത്തുകയും വരണ്ട നിലത്തിലും നിന്റെ വിശപ്പടക്കി നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തുകയും ചെയ്യും. നീ നനവുള്ള തോട്ടം പോലെയും വെള്ളം വറ്റിപ്പോകാത്ത നീരുറവ പോലെയും ആകും. മനോഹരമായ സുന്ദരമായ വേദഭാഗങ്ങളാണ് ഞാൻ നിങ്ങൾക്ക് മുൻപിൽ വായിച്ചു കേൾപ്പിച്ചുകൊണ്ടേയിരിക്കുന്നത്. 107-ാം സങ്കീർത്തനം 9-ാമത്തെ വാക്യം. അവൻ ആർത്തിയുള്ളവന് തൃപ്തി വരുത്തുകയും വിശപ്പുള്ളവനെ നന്മ കൊണ്ട് നിറയ്ക്കുകയും ചെയ്യുന്നു. ഇനി കൊലോസ്യ ലേഖനം 3:10 ശ്രദ്ധിക്കുക. തന്നെ സൃഷ്ടിച്ചവന്റെ പ്രതിമ പ്രകാരം പരിജ്ഞാനത്തിനായി പുതുക്കം പ്രാപിക്കുന്ന പുതിയ മനുഷ്യനെ ധരിക്കുന്നുവല്ലോ. അപ്പോൾ തന്നെ റോമർ 8:11 ശ്രദ്ധിച്ച്, യേശുവിനെ മരിച്ചവരിൽ നിന്ന് ഉയർപ്പിച്ചവന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നു എങ്കിൽ ക്രിസ്തു യേശുവിനെ മരണത്തിൽ നിന്ന് ഉയർപ്പിച്ചവൻ നിങ്ങളിൽ വസിക്കുന്ന തൻ്റെ ആത്മാവിനെ കൊണ്ട് നിങ്ങളുടെ മർത്യ ശരീരങ്ങളെയും ജീവിപ്പിക്കും. ഇനി ശ്രദ്ധിച്ചാട്ടെ, പുതുതായി ജനിച്ചവർ ദൈവ സാദൃശ്യം ധരിച്ച് നിരന്തരം ദൈവത്തിൻ്റെയും മനുഷ്യരുടെയും സ്നേഹിക്കുന്നവരാകുമെന്ന് വേദപുസ്തകം ഉപദേശിക്കുകയാണ്. പുതുമനുഷ്യരെ ധരിക്കുമ്പോൾ ദൈവത്തെയും മനുഷ്യരെയും സ്നേഹിക്കുന്നവരായി മാറുകയാണ്.
നീതീകരണവും പുതുജനനവും ദൈവകൃപയാൽ പാപികൾക്കുണ്ടാകുന്ന മാറ്റത്തെയാണ് കുറിക്കുന്നത്. നീതീകരണം എന്നത് സ്വർഗീയ ന്യായാധിപതിയായ ദൈവം നമ്മുടെ മധ്യസ്ഥനായ യേശു ക്രിസ്തുവിൻ്റെ കഷ്ടപ്പാടുകൾ മുഖാന്തരം നാം ന്യായപ്രമാണത്തിന് വിരോധമായി പ്രവർത്തിച്ച പാപങ്ങളെ മോചിപ്പിക്കുന്നു. ന്യായപ്രമാണത്തിന് വിരോധമായി പ്രവർത്തിച്ച സകലത്തെയും മോചിപ്പിക്കുവാൻ യേശു ക്രിസ്തുവിൻ്റെ കാൽവരി മരണം ഹേതുവായി തീർന്നുവെന്ന് ഈ അവസരത്തിൽ നിങ്ങളോട് അറിയിക്കുന്നതിൽ ഞങ്ങൾക്ക് വളരെയേറെ സന്തോഷമുണ്ട്. അതായത് കുറ്റക്കാരായ നമ്മെ ഓരോരുത്തരെയും കുറ്റം ചെയ്യാത്ത നീതിമാന്മാരായി ഗണിക്കുന്നതിനെ കുറിക്കുന്നു എന്ന് വേദപണ്ഡിതന്മാർ പഠിതാക്കന്മാര് അഭിപ്രായപ്പെടുകയാണ്. പുതുജനനം എന്നത് ദുസ്വഭാവമുള്ള നമ്മിൽ പരിശുദ്ധാത്മാവ് സൽസ്വഭാവം ഉളവാക്കുന്നതിനെ കുറിക്കുകയാണ്. ഇന്ന് നിങ്ങൾ പുതുതായിട്ട് ജനിക്കുമ്പോൾ, യേശുക്രിസ്തുവിൽ ആയിത്തീരുമ്പോൾ, പഴയത് മാറിയിട്ട് പരിശുദ്ധാത്മാവ് സൽസ്വഭാവത്താൽ നിങ്ങളെ ഒരു പുതിയ വ്യക്തി ജീവിതമാക്കി മാറ്റുകയാണ്. അതിന് പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ഏറ്റവും ആവശ്യമാണ്. അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നിങ്ങൾക്ക് സ്വന്തമായിട്ട് ഒന്നും തന്നെ ചെയ്യാനായിട്ട് കഴിയുന്നില്ല. പക്ഷേ തീരുമാനം നിങ്ങളുടെയാണ്. നിങ്ങൾക്ക് സ്വയമേ തീരുമാനമെടുക്കാം. പക്ഷേ ആ തീരുമാനം ഫലപ്രാപ്തിയിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ കർത്താവിൻ്റെ ഫേവർ ആവശ്യമാണ്, ദൈവത്തിൻ്റെ കൃപ ഏറ്റവും ആവശ്യമാണ്. അപ്പോൾ തന്നെ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം ആവശ്യമാണ്. പുതുതായി ജനിച്ച ക്രിസ്ത്യാനി ഇനി ഒരിക്കലും പാപം ചെയ്യുകയില്ലെന്ന് പറയാനായിട്ട് കഴിയത്തില്ല. എന്നാൽ അവൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ, കർത്താവിൻ്റെ ഫേവറിനാൽ ദിനം പ്രതി കഴുകപ്പെട്ട് ക്രമേണ വിശുദ്ധനായിത്തീരുകയാണ്. ഒരാൾ കർത്താവിലായിത്തീരുമ്പോൾ പൂർണ്ണമായിട്ടും അവൻ വിശുദ്ധനെന്ന് നമുക്ക് പറയാൻ കഴിയത്തില്ല. എന്നാൽ കർത്താവിൻ്റെ ഫേവർ നിരന്തരമായി വെളിപ്പെട്ട് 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 വരുമ്പോൾ പരിശുദ്ധാത്മാവിൻ്റെ സാന്നിധ്യത്താൽ ദൈവത്തിൻ്റെ കൃപ നിറയപ്പെട്ട് ക്രമേണ വിശുദ്ധനായി മാറുകയാണ്. ഇന്ന് ഞങ്ങളെ ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന, ലോകത്തിൻ്റെ നാനാഭാഗത്ത് ഞങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന, ശ്രദ്ധിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങളുടെ ജീവിതം ഒരു അനുഗ്രഹിക്കപ്പെട്ട നിലയിലായിത്തീരണമെന്നൊക്കെ ആഗ്രഹിച്ചു കൊണ്ടിരിക്കുന്ന നിങ്ങൾക്ക് ഇന്ന് ഒരു പുതിയ തീരുമാനമെടുക്കാൻ കഴിയട്ടെ എന്ന് നിങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
പൂർണ്ണ വിശുദ്ധിയെ പ്രാപിക്കുന്നത് ഈ ലോകത്തിൽ പ്രയാസമാണെങ്കിലും ഒരുത്തൻ യേശു ക്രിസ്തുവിൽ പൂർണ്ണ ഭക്തിയുള്ളവനായി തീർന്നാൽ അവൻ പരിശുദ്ധാത്മാവിൻ്റെ കൃപയാൽ പൂർണ്ണ വിശുദ്ധിയെ പ്രാപിക്കുക അസാധ്യമാണെന്ന് പറയാൻ ആർക്കാണ് ധൈര്യമുണ്ടാകുക? നിശ്ചയമായിട്ടും അങ്ങനെയുള്ള വ്യക്തി ജീവിതങ്ങൾക്ക് ധൈര്യമായിട്ട് പറയാം, കർത്താവ് എന്നെ വിശുദ്ധീകരിച്ചു, എന്നെ കഴുകി, ഞാൻ ശുദ്ധനായി മാറി. ഇനി ഞാൻ പഴയ നിയമത്തിൻ്റെ അതിൻ്റെ അടിമയല്ല, പുതിയ നിയമത്തിൻ്റെ യേശു ക്രിസ്തു മുഖാന്തരമായിട്ട് എനിക്ക് ജയം വന്നിരിക്കുന്നു എന്ന് ധൈര്യമായിട്ട് പറയാനായിട്ട് കഴിയും. ശ്രദ്ധിച്ചാട്ടെ, യേശു ക്രിസ്തു നിമിത്തം നിങ്ങളൊരു പുതിയ സൃഷ്ടി ജീവിതമായി തീരുകയാണ്. യേശു ക്രിസ്തുവിലൂടെ നിങ്ങളൊരു പുതിയ വ്യക്തി ജീവിതമായി മാറുകയാണ്. അവൻ്റെ ഫേവർ വെളിപ്പെടുമ്പോൾ നിങ്ങൾ ഒരു അസാധാരണ വ്യക്തി ജീവിതമായി മാറുന്നു. നിങ്ങൾ നീതീകരിക്കപ്പെടുന്നു, വിശുദ്ധീകരിക്കപ്പെടുന്നു, നിങ്ങളെടുത്ത തീരുമാനങ്ങളെല്ലാം ഫലപ്രാപ്തിയിലേക്ക് വരുന്നു, ഫലമുള്ളതായി മാറുന്നു. നിങ്ങൾക്ക് ഇന്ന് വരെ വിജയിക്കാൻ കഴിഞ്ഞിട്ടില്ല, എന്നാൽ യേശു ക്രിസ്തു നിമിത്തമായിട്ട് നിങ്ങൾക്ക് വിജയം ഇതെല്ലാം സാധ്യമായി തീരുകയാണ്. എപ്പോഴാണ്? ദൈവത്തിൻ്റെ ഫേവറും കൂടെ വെളിപ്പെടുന്ന നേരത്ത്. ഇനിയൊരു അനുഭവം ഞാൻ പറയാനായിട്ട് പോകുകയാണ്. ലെനിൻ എന്ന വ്യക്തിജീവിതത്തെക്കുറിച്ച്, ആ മഹാനായ വ്യക്തി ജീവിതത്തെക്കുറിച്ചൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ട്. ലെനിൻ മരിച്ച് 53 വർഷങ്ങൾക്ക് ശേഷം ഒരു ദിനപത്രത്തിൽ ഇപ്രകാരം അവര് എഴുതാനായിട്ട് ഇടയായി തീർന്നു: ലെനിൻ റഷ്യയിൽ ജീവിക്കുന്നു. ഇതിൽ നിന്നും സോവിയറ്റ് യൂണിയനിൽ ലെനിനുള്ള സ്ഥാനം നമുക്ക് ഊഹിക്കാം എന്നതേ ഉള്ളൂ. 1924 താൻ മരിച്ച ശേഷം ലക്ഷോപലക്ഷം ജനങ്ങൾ തൻ്റെ ഭൗതിക ശരീരം കാണാനായിട്ട് എത്തിക്കൊണ്ട് ഇരിക്കുകയായിരുന്നു. എന്നാൽ റഷ്യയുടെ പല ഭാഗത്തും കാണുന്ന വാൾ പോസ്റ്റിൽ ഇപ്രകാരം അച്ചടിച്ചിരുന്നു: ലെനിൻ ജീവിച്ചിരുന്നു, ലെനിൻ ജീവിക്കുന്നു, ലെനിൻ ജീവിക്കും. അതെ, തീർച്ചയായും അദ്ദേഹം ജീവിക്കുന്നില്ല. എഴുത്തുണ്ട്, പക്ഷേ അദ്ദേഹം യഥാർത്ഥത്തിൽ ജീവിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ജീവിക്കുന്നില്ല. എന്നാൽ യേശു ക്രിസ്തു വളരെ വ്യത്യസ്തനായി ഇന്നും ജീവിക്കുന്നു. ലോകത്തുള്ള മഹാന്മാരുടെ കല്ലറകളിൽ ചെന്നു കഴിഞ്ഞാൽ അവിടെയെല്ലാം അവരുടെ ഭൗതിക ശരീരം മറവ് ചെയ്തിരിക്കുന്ന ഒരു അന്തരീക്ഷമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്നാൽ യേശു ക്രിസ്തുവിൻ്റെ ശരീരം അടക്കിയ സ്ഥലത്ത് ചെന്നു കഴിഞ്ഞാൽ അവിടെ നമുക്ക് കാണാൻ കഴിയും, അവനിവിടെ ഇല്ല എന്നാണ് എഴുതി വച്ചിരിക്കുന്നത്. എന്നാൽ യേശു ക്രിസ്തു വളരെ വ്യത്യസ്തനായ വ്യക്തി ജീവിതമാണ്. നമുക്ക് വേണ്ടി അവൻ ഇന്നും ഉയരത്തിൽ ജീവിക്കുന്നു. എനിക്കായിട്ട് നിങ്ങൾക്കായിട്ട് അവൻ ജീവിക്കുന്നു. നിങ്ങളുടെ പ്രശ്നത്തിനായിട്ട് അവൻ ഉയരത്തിൽ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു, ജീവിക്കുന്നു. കൂടാതെ യേശു ക്രിസ്തുവിൻ്റെ ശരീര ദർശനത്തിന് ഇവിടെ ആരും തടിച്ചുകൂടുന്നില്ല. എന്താ കാരണം? അതവിടെ ഇല്ല എന്നുള്ളതാണ് വളരെ വാസ്തവമായ സത്യമായ കാര്യമെന്ന് പറയുന്നത്. പുനരുത്ഥാന ദിവസം തൻ്റെ സ്നേഹിതർ കല്ലറയ്ക്കൽ വന്നപ്പോൾ ദൂതൻ പറഞ്ഞത് അവനിവിടെ ഇല്ല, കാരണം അവൻ പുനരുത്ഥാനം ചെയ്തിരിക്കുകയാണ്, അവനിവിടെ ഇല്ല. ലെനിൻ്റെ ഡെഡ് ബോഡിയുടെ മുമ്പിൽ കൂടിയാൽ എന്താണ് പ്രയോജനം? വിശ്വാസികളായ നാം കഷ്ടപ്പെടുകയും നെടുവീർപ്പിടുകയും ചെയ്യുമ്പോൾ ഇന്നും ജീവിക്കുന്ന ഒരു ക്രിസ്തുവിന് മുമ്പിൽ നമുക്ക് ധൈര്യത്തോടെ അടുത്തു ചെല്ലാം. അവിടുന്ന് നിങ്ങളുടെ പ്രശ്നത്തിന് പരിഹാരമായിട്ട് ഈ ദിവസങ്ങളിൽ ഇറങ്ങാനായിട്ട് പോകുകയാണ്. അതേ പ്രിയരെ, അവൻ നമുക്കായിട്ട് ജീവിക്കുന്നു. അവൻ നമുക്കായിട്ട് വീണ്ടും വരാൻ പോകുകയാണ്. അവൻ നമുക്കായിട്ട് അത്ഭുതങ്ങളെ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്ന് ഈ സന്ദേശത്തിലൂടെ ഞങ്ങളെ കേട്ടുകൊണ്ടിരിക്കുന്ന ധാരാളം പേര് ലോകത്തിന്റെ നാനാഭാഗത്തുണ്ട്. നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവനൊരു അത്ഭുതം ചെയ്യാനായിട്ട് പോകുന്നു. എന്തുകൊണ്ടാണ്? അവരിന്നും ജീവിച്ചിരിക്കുന്നു കൊണ്ട്. നിങ്ങളുടെ ആ കാഠിന്യമേറിയ രോഗമുണ്ടല്ലോ, അത് മാറാനായിട്ട് പോകുന്നു. എന്തുകൊണ്ടാണ്? അവനിന്നും ജീവിച്ചിരിക്കുന്നു. നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ പോകുന്നു. എന്തുകൊണ്ടാണ്? യേശു ക്രിസ്തു ഇന്നും ജീവിച്ചിരിക്കുന്നു. നിങ്ങളുടെ കണ്ണുനീരിന് മറുപടി ലഭിക്കാൻ പോകുന്നു. എന്തുകൊണ്ട്? അവനിന്നും ജീവിച്ചിരിക്കുന്നത് കൊണ്ട്. നിങ്ങളുടെ ആർക്കും നിങ്ങൾക്ക് സമാധാനം തരാൻ കഴിയാതിരിക്കുന്നു, എന്നാൽ ഒരുവന് നിങ്ങൾക്ക് സമാധാനം നൽകിത്തരാൻ കഴിയും, യേശു ക്രിസ്തുവിന് കഴിയും. എന്തുകൊണ്ട്? അവനിന്നും നിങ്ങൾക്കായി ജീവിച്ചിരിക്കുന്നു. മുൻപോട്ടുള്ള എല്ലാ വഴികളും അടഞ്ഞിരിക്കുകയാണ്, എന്നാൽ ആർക്കും നിങ്ങളെ സഹായിക്കാൻ കഴിയുന്നില്ല, ഒരു പുതിയ വാതിൽ തുറന്നു തരാൻ കഴിയുന്നില്ല. യേശു ക്രിസ്തുവിന് തുറന്നു തരാൻ കഴിയുന്നത് എന്തുകൊണ്ട്? അവനിന്നും ഉയരത്തിൽ ജീവിക്കുന്നത് കൊണ്ട്. സഹോദരങ്ങളെ, അവൻ ഉയരത്തിൽ ജീവിക്കുന്നതാണ് എൻ്റെയും നിങ്ങളുടെ വിജയമെന്ന് പറയുന്നത്. അവൻ ഉയരത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് ഞാനും നിങ്ങളും എടുത്തിരിക്കുന്ന തീരുമാനങ്ങൾ ഫലപ്രാപ്തിയിലേക്ക് കൊണ്ടെത്തിക്കാനായിട്ട് കഴിയുന്നത്. അവൻ ഉയരത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് ഞാനും നിങ്ങളും സമാധാനത്തിൽ കഴിയുന്നത്.
അവൻ ഉയർത്തെഴുന്നേറ്റില്ലായിരുന്നുവെങ്കിൽ ഒരിക്കലും നമുക്ക് സമാധാനമുണ്ടാകുമായിരുന്നില്ല. അവന് എനിക്കും നിങ്ങൾക്ക് വേണ്ടി ഉയരത്തിൽ ജീവിക്കുന്നത് കൊണ്ടാണ് ഏത് സമയത്തും കൃപാസനത്തിലേക്ക് ഓടി വന്ന അപ്പാ പിതാവേ എന്ന് വിളിക്കുവാനായിട്ട് നമുക്ക് ധൈര്യമുണ്ടായത്. അവൻ ഉയരത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് നമ്മൾ പരസ്പരം സന്തോഷത്തോടു കൂടെ ആയിരിക്കുന്നത്. അവൻ ഉയരത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് പ്രതീക്ഷയോടെ ഓരോ ദിവസവും നമ്മൾ ആരംഭിക്കുന്നത്. അവൻ ഉയരത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് പ്രതികൂലത്തിന് നടുവിലും പ്രതിസന്ധിയുടെ നടുവിലും വിശ്വാസത്താൽ മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. അവൻ ഉയരത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങൾ, കൊടുങ്കാറ്റുകൾ, പ്രതികൂലങ്ങളൊക്കെ വന്നുകൊണ്ടിരിക്കുമ്പോഴും നമ്മുടെ പടക് മുങ്ങിപ്പോകാതിരിക്കുന്നത്. യേശുക്രിസ്തു ഉയരത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് എൻ്റെയും നിങ്ങളുടെയും പ്രശ്നങ്ങൾ മാറുമെന്നുള്ള വിശ്വാസത്താൽ ഓരോ ദിവസവും നാം മുൻപോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. അവൻ ഉയരത്തിൽ ജീവിച്ചിരിക്കുന്നത് കൊണ്ടാണ് എൻ്റെയും നിങ്ങളുടെ വിശ്വാസത്തിന് ഒരു ഫലമുണ്ടാകുന്നത്. അവൻ നമുക്കായി ഒരു വലിയ വിജയത്തെ ഒരുക്കാനായിട്ട് പോവുകയാണ്. ഇന്ന് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവനൊരു വിജയത്തെ ഒരുക്കാനായിട്ട് പോവുകയാണ്. ഇംഗ്ലണ്ടിൻ്റെ ദേശത്തിരുന്നു കൊണ്ട് ഇന്റർനെറ്റിനകത്തൂടെ ഈ സന്ദേശം, ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തെ നോക്കി പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിങ്ങളുടെ നീറുന്ന വിഷയത്തിന്, ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വിഷയത്തിന്, നിങ്ങളുടെ മാതാപിതാക്കന്മാരോട് പോലും നിങ്ങളുടെ വിഷയത്തെ നിങ്ങൾ ഷെയർ ചെയ്തിട്ടില്ല, നിങ്ങളുടെ കൂട്ടുകാരോട് പോലും നിങ്ങൾ നിങ്ങളുടെ വിഷയത്തെ ഷെയർ ചെയ്തിട്ടില്ല. എന്നാൽ ആർക്കും പരിഹരിക്കാൻ കഴിയാത്ത വിഷയത്തെ ഉണ്ടല്ലോ ഉയരത്തിൽ ജീവിക്കുന്ന ക്രിസ്തുവിനെ പരിഹരിക്കാൻ കഴിയുമെന്നറിയുക. ഇന്ന് നിങ്ങൾ ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒരിക്കലും അനുഭവിക്കാത്ത സമാധാനം കൊണ്ട് നിങ്ങളുടെ ഹൃദയം നിറയുകയാണ്. അതുപോലെ തന്നെ ബഹ്റിന്റെ ദേശത്തിരുന്നു കൊണ്ട് ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു കുടുംബത്തെ നോക്കി പരിശുദ്ധാത്മാവ് ഇടപെടുന്നു. നിങ്ങൾക്ക് വേണ്ടി അവനൊരു വിജയത്തെ ഒരുക്കാനായിട്ട് പോകുകയാണ്. നിങ്ങളുടെ കണ്ണുനീര് കാണാൻ, നിങ്ങളുടെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ച് മനസ്സിലാക്കാൻ പോലും ആരും തുനിഞ്ഞിട്ടില്ല. എന്നാൽ നിങ്ങൾക്കൊരു വിജയത്തെ ഇന്ന് കർത്താവ് നൽകിത്തരാൻ പോകുന്നു. കാരണം അവൻ നിങ്ങൾക്ക് വേണ്ടി ഇന്നും ഉയരത്തിൽ ജീവിക്കുന്നു. അവൻ നമുക്കായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു. അവൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ എന്നാണ് ഈ എപ്പിസോഡിലൂടെ ഞങ്ങൾക്ക് വീണ്ടും പറയാനായിട്ട് കഴിയുന്നത്. യേശു ക്രിസ്തുവിൻ്റെ നാമം മഹത്വപ്പെടുമാറാകട്ടെ, അവൻ്റെ നാമം സകല ഇടങ്ങളിലും പരക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്ക് ആശംസിക്കാം. യേശു ക്രിസ്തുവിൻ്റെ നാമം എല്ലായിടങ്ങളിലും പരന്ന് പരന്ന് വ്യാപരിക്കുമാറാകട്ടെ. അവൻ്റെ മഹത്വം എല്ലായിടങ്ങളിലും ഉണ്ടാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. അതെ, നിങ്ങൾക്കായി അവൻ ഇന്നും ജീവിക്കുന്നു എന്ന് വീണ്ടും വീണ്ടും ഞങ്ങൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറയുകയാണ്. സഹോദരങ്ങളെ, നിങ്ങൾ ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതം ആരംഭിച്ച സമയം തൊട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് അറിവായ സമയം തൊട്ട് നിങ്ങളെന്നും പരാജയത്തിൻ്റെ വക്കിലൂടെ കടന്നു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. എന്നാൽ നിങ്ങൾക്ക് വലിയൊരു വിജയത്തെ അവിടുന്ന് നൽകിത്തരാൻ പോകുന്നു. നിങ്ങൾ കഴിഞ്ഞ കാലങ്ങളിൽ ഒരുപാട് തീരുമാനങ്ങളെടുത്തു, പക്ഷെ ഒരു തീരുമാനം പോലും നിങ്ങൾക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞില്ല. എന്നാൽ യേശു ക്രിസ്തുവുമായിട്ട് നിങ്ങൾ സന്ധി ചെയ്യുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ തീരുമാനത്തെ നിങ്ങൾക്ക് വിജയിപ്പിക്കാനായിട്ട് കഴിയും. കഴിഞ്ഞ ദിവസം ഒരു കുടുംബം വളരെ ഭാരത്തോടെ എന്നെ വിളിക്കുകയുണ്ടായി. ചില നാളുകൾക്ക് മുമ്പ് അവരെ കർത്താവിലേക്ക് കടന്നു വരുവാനിടയായി തീർന്നു. വിശ്വാസത്താൽ അവര് മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിശ്വാസ സ്നാനമൊക്കെ സ്വീകരിച്ചു. അങ്ങനെ അവര് മുന്നോട്ട് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് അവരെന്നോട് തുറന്നു പറഞ്ഞൊരു കാര്യമുണ്ട്. ദൈവദാസനെ, കഴിഞ്ഞ വർഷങ്ങളിലെല്ലാം ഞങ്ങളുടെ ജീവിതം വളരെ പരാജയമായിരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിനെ ഞങ്ങളുടെ ഹൃദയത്തിൽ അംഗീകരിച്ചതിന് ശേഷം ഞങ്ങൾ ഇപ്പോൾ സമാധാനം അനുഭവിക്കുന്നു, സന്തോഷം അനുഭവിക്കുന്നു. തീർന്നില്ല, ഞങ്ങൾ എന്തിനിറങ്ങി പുറപ്പെട്ടാലും അതെല്ലാം വിജയകരമായി മാറുകയാണ്. ഞങ്ങൾക്ക് കഴിഞ്ഞ കാലങ്ങളിൽ ബിസിനസ് ഉണ്ടായിരുന്നു. എല്ലാ പ്രാവശ്യവും അത് പരാജയത്തിൽ നിന്ന് പരാജയത്തിലേക്ക് കൂപ്പുകുത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. എന്നാൽ യേശു ക്രിസ്തുവിനെ ഞങ്ങളുടെ ഉള്ളിൽ സ്വീകരിച്ചതിന് ശേഷം ഇന്ന് ഞങ്ങൾ പടിപടിയായിട്ട് ഞങ്ങൾക്ക് വിജയം കാണാനായിട്ട് തുടങ്ങിയിരിക്കുകയാണ്.
Praise the Lord. എൻ്റെ പേര് റിൻസി എന്നാണ്. ഞാൻ ഈ വോയിസ് ഇടുന്നത് ലണ്ടനിൽ നിന്നാണ്. ഞാനിവിടെ വന്നിട്ട് ഒരു 18 ദിവസത്തോളമായി. എനിക്കിവിടെ ജോയിൻ ചെയ്യാൻ വേണ്ടി 2 റെഫറൻസ് വേണമായിരുന്നു. ഞാനതിനുവേണ്ടി ഒത്തിരി പരിശ്രമിച്ചു, പക്ഷേ എനിക്ക് ഒരു വഴിയും തെളിഞ്ഞു കിട്ടിയില്ല. അതിനുശേഷം ഞാൻ ബ്രദറിനോട് പ്രാർത്ഥനാ സഹായം ചോദിച്ചു. ബ്രദർ എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഉടൻ തന്നെ വഴി തുറന്നു കിട്ടുമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു മണിക്കൂറിനകം എനിക്ക് അവിടുന്ന് റെഫറൻസ് കിട്ടി. അന്ന് തന്നെ എന്നോട് ജോയിൻ ചെയ്യാൻ പറഞ്ഞു. ഇത്രയും നല്ല അനുഗ്രഹം തന്ന ദൈവത്തിന് നന്ദി. അതുപോലെ തന്നെ പാസ്റ്ററിനും പാസ്റ്ററിൻ്റെ പ്രാർത്ഥനാ ഗ്രൂപ്പിനും ഒരായിരം നന്ദി പറയുന്നു.
ഞങ്ങൾ പ്രാർത്ഥിക്കാൻ പോകുന്നു. പരിശുദ്ധ ദൈവമേ, ഞങ്ങൾ ഒരുമിച്ച് ഞങ്ങളുടെ എല്ലാ ജനത്തിനു വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ആരാണ് രക്തവാതം നിമിത്തമായിട്ട് ബുദ്ധിമുട്ട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? യേശു കർത്താവിൻ്റെ നാമത്തിൽ ഒരു വലിയ വിടുതൽ നടക്കട്ടെ എന്ന് ഇപ്പോൾ ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. ആ രോഗാത്മാവിൻ്റെ ശക്തികളെ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ക്യാൻസൽ ചെയ്ത് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ രക്തസമ്മർദ്ദം നിമിത്തം പ്രയാസപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ വിടുതൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ ഈ അവസരത്തിൽ പ്രാർത്ഥിക്കുകയാണ്. സ്റ്റൊമക് പെയിനായിട്ട് കിടന്നുകൊണ്ട്, ആരാണ് കിടന്നുകൊണ്ട് ഈ ശുശ്രൂഷയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്? ആരാണ്? യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതൽ ഈ നേരത്ത് ഈ ശുശ്രൂഷ നിമിത്തമായിട്ട് നിങ്ങളുടെ ശരീരത്തിൽ വ്യാപരിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ ഹെർണിയയുടെ പ്രയാസത്താൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകാ എന്ന് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ വാതരോഗത്താൽ ഭാരപ്പെടുന്നവർ യേശു കർത്താവിൻ്റെ നാമത്തിൽ അത്ഭുത വിടുതൽ നടക്കട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
അതേപോലെ തന്നെ ഫുഡ് പോയ്സൺ നിമിത്തമായിട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ഉണ്ടായ ശാരീരിക അസ്വസ്ഥതകൾ നിമിത്തമായിട്ട് ആരാണ് ബുദ്ധിമുട്ടനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്? യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ ഒരു അത്ഭുത വിടുതൽ കർത്താവ് അയച്ചുകൊണ്ടിരിക്കുകയാണ്. കർത്താവിൻ്റെ അടിപ്പിണര ഇന്ന് ഒരു പരിപൂർണ വിടുതൽ നിങ്ങളുടെ ശരീരത്തിൽ സംഭവിക്കട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആരാണ് വിളർച്ച നിമിത്തമായിട്ട് ഭാരപ്പെടുന്നത്? യേശുക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ ഇപ്പോൾ നിങ്ങളുടെ ശരീരത്തിൽ നിന്ന് ആ പ്രയാസങ്ങൾ മാറിപ്പോകട്ടെ. ബ്ലഡിൻ്റെ അകത്തെ അംശത്തിൻ്റെ കുറവ് നിമിത്തമായിട്ട് ഭാരപ്പെടുന്നവർ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകാം. വിവിധ തരത്തിൽ കഷ്ടമനുഭവിക്കുന്നവർ, പ്രയാസപ്പെടുന്നവർ, കണ്ണുനീരോടെ ആയിരിക്കുന്നവർ, സമാധാനമില്ലാതെ ആയിരിക്കുന്നവർക്ക് വേണ്ടി ഞങ്ങൾ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ദിവ്യ സമാധാനം നിങ്ങളുടെ ഉള്ളിൽ വാഴട്ടെ, നിങ്ങളുടെ ഭവനങ്ങളിൽ വാഴട്ടെ നിങ്ങൾ പ്രാർത്ഥിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ എല്ലാ കുടുംബങ്ങളെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ. സഹോദരങ്ങൾ, ഇന്നത്തെ എപ്പിസോഡ് നിങ്ങൾക്ക് വളരെ പ്രയോജനകരമായെന്ന് ഞങ്ങൾ വിശ്വസിക്കട്ടെ. ഈ ശുശ്രൂഷയെക്കുറിച്ച് മറ്റുള്ളവരോടും കൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ അടുത്ത ആഴ്ച ഇതേ സമയം ഇതേ ചാനൽ വീണ്ടും കണ്ടുമുട്ടും വരെയും അത്യുന്നതന്റെ ചിറകിൻ മറവിൽ നമ്മെ ഓരോരുത്തരെയും കർത്താവ് സൂക്ഷിക്കുമാറാകട്ടെ. May God bless you. Amen.